പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഉൾപ്പെടുത്തി valanchery പെരിന്തൽമണ്ണ റോഡിൽ ആലുംകുടത്ത് നിർമ്മിച്ച കലാരൂപം ശ്രദ്ധയാകർഷിക്കുന്നു. മൂർക്കനാട് പഞ്ചായത്തിലെ അമ്പലപ്പടി ആലുംകൂടം പ്രദേശത്താണ് എട്ടടിയുള്ള ഈ കലാരൂപമുള്ളത്. മൂർക്കനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ശില്പത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മൂർക്കനാട് പഞ്ചായത്തും മങ്കട ഗവൺമെന്റ് കോളേജിലെ NSS യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായാണ് ആലുംകൂടം പ്രദേശത്ത് കലാരൂപം നിർമ്മിച്ചിട്ടുള്ളത്. പുലാമന്തോൾ സ്വദേശി ശിവൻ സി കുട്ടനാണ് കലാരൂപത്തിന്റെ ശില്പി. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കലാരൂപം സൃഷ്ടിച്ചത്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളുള്ള പ്രദേശമാണ് ആലുംകൂടം. ആളുകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതിയിലൂടെ കലാരൂപം ആവിഷ്കരിച്ചിട്ടുള്ളത്.
മൂർക്കനാട് ഗ്രാമപഞ്ചായത്തിലെ മങ്കട ഗവൺമെന്റ് കോളേജിലെ NSS യൂണിറ്റും സംയുക്തമായി നടത്തുന്ന സ്നേഹാരാമം പദ്ധതിയാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, NSS ഈ വർഷം മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് സ്നേഹാരാമം എന്ന പദ്ധതി. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഏറ്റവും പൊന്തക്കാടുകളും അതേപോലെ വൃത്തിഹീനമായി കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് ഈ അമ്പലപ്പടിയിലെ ആലുംകൂട്ടം പ്രദേശം എന്ന് പറയുന്നത്. നമ്മളുടെ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആലുകളുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മളുടെ പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്നുള്ളത് ഈ ആലുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ ടേക്ക് എ ബ്രേക്ക് എന്നുള്ള പദ്ധതി കൂടി ലിങ്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ ഇവിടെ പിന്നെ സ്നേഹാരാമം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ കൺസെപ്റ്റ് തന്നെ പ്രകൃതി മനുഷ്യന് ഒക്കെ ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു ശില്പമാണ് ഇവിടെ പണിയുന്നത്. ആ ശില്പി നമ്മളുടെ പുലാമന്തോള് ശിവൻകുട്ടൻ എന്നുള്ള ഒരു ശില്പിയാണ് ഇവിടെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.